ലോകത്തിലെ തന്നെ ഏറ്റവും നിഗൂഢമായ ഒരിടമാണ് ഹിമാലയം. കഥകളും ഐതിഹ്യങ്ങളും യാഥാർത്ഥ്യങ്ങളും ഒക്കെ കൂടിക്കുഴഞ്ഞു കിടക്കുന്ന ആ ഹിമാലയത്തിലെ ഏറ്റവും നിഗൂഢമായ ഒരു ഇടത്തെക്കുറിച്ച് കേട്ടിട്ടുണ്ടോ? യോഗസാധനകളുടെ തീവ്രമായ അവസ്ഥകൾ മറികടന്ന യോഗികൾ മാത്രമുള്ള ഒരിടം. ആ ഇടമാണ് gyanganj. Shangrilla, Shambhala, Sidhasramam, സിദ്ധഭൂമി എന്നൊക്കെ അറിയപ്പെടുന്ന പവിത്രമായ ഭൂമി. ഹിന്ദുമതത്തിലും ബുദ്ധമതത്തിലും ജൈനമതത്തിലും ടിബറ്റിലും നേപ്പാളിലും ഇന്ത്യയിലും ചൈനയിലുമൊക്കെ ഈ നിഗൂഢമായ പ്രദേശത്തെക്കുറിച്ച് പല ഐതിഹ്യങ്ങളും പറയുന്നുണ്ട്. മരണമില്ലാത്ത ആളുകൾ ജീവിക്കുന്ന gyanganj ടിബറ്റൻ ഹിമാലയൻ പ്രദേശത്ത് കൈലാസ പർവ്വത മേഖലകളിൽ സ്ഥിതി ചെയ്യുന്നതായി വിശ്വസിക്കപ്പെടുന്നു. ഇതിനെക്കുറിച്ചറിയാൻ പല പ്രഗത്ഭ പർവ്വതാരോഹകരും ശ്രമിച്ചിട്ടുണ്ട്. എവറസ്റ്റിനേക്കാൾ ഉയരം കുറഞ്ഞ കൈലാസ പർവ്വത മേഖലകളിൽ പോലും പർവ്വതാരോഹകർക്ക് എത്തിപ്പെടാൻ സാധിക്കാത്തതിനാൽ നിഗൂഢതകൾ നിറഞ്ഞ ജ്ഞാൻഗഞ്ചിൻ്റെ രഹസ്യ സ്വഭാവം ഇന്നും തുടരുന്നു. പുരാതന ഗ്രന്ഥങ്ങൾ പരിശോധിച്ചാൽ അസാധാരണമായ ആത്മീയ ശക്തികളും ഊർജവും ജ്ഞാനവുമുള്ള യോഗികളുടെയും ഗുരുക്കന്മാരുടെയും ഋഷികളുടെയും വാസസ്ഥലമാണ് gyanganj എന്ന് പറയുന്നു. ആത്മീയമായ ഉയർന്ന തലത്തിലുള്ള ഇവിടുത്തെ ആളുകൾ അമരത്വം കൈവരിക്കുകയും ജീവിതത്തിൻ്റെയും മരണത്തിൻ്റെയും ചക്രത്തെ മറികടന്നവരുമാണെന്നാണ് വിശ്വാസം. ഈ പ്രദേശം ഒരു പുരാതനമായ ഒരു രാജ്യമാണെന്ന് വിശ്വസിക്കുന്ന ഒരു കൂട്ടം ഗവേഷകരുണ്ട്. ബുദ്ധമത ഗ്രന്ഥങ്ങളിൽ ഇത് സംബന്ധിച്ച് നിരവധി പരാമർശങ്ങളുമുണ്ട്. ജ്ഞാൻഗഞ്ചിൻ്റെ കൃത്യമായ സ്ഥാനം ഇതുവരെ കണ്ടെത്താനായിട്ടില്ല. ആമസോൺ കാടുകൾ പോലെ ഹിമാലയത്തിലെ പല മേഖലകളും മനുഷ്യരുടെ ഉപഗ്രഹങ്ങൾക്ക് പോലും കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഈ പ്രദേശം ഒരു ഗോത്ര സമൂഹത്തിൻ്റെ ആയിരിക്കാമെന്നും അവർ നശിച്ചു പോയേക്കാമെന്നും അതല്ല ഇന്നും ആധുനിക മനുഷ്യരുടെ കണ്ണിൽപ്പെടാതെ ഹിമാലയത്തിൽ എവിടെയോ കഴിയുന്നുണ്ടാകുന്നുമെന്നുമൊക്കെ ഗവേഷകരുടെ വാദങ്ങളുണ്ട്. നേപ്പാൾ, ടിബറ്റ്, ഒരുപക്ഷെ ഉത്തരാഖണ്ഡ്, ഹിമാചൽ പ്രദേശ് എന്നീ പ്രദേശങ്ങളോടുപോലും ചേർന്ന് gyanganj വന്നേക്കാമെന്ന് പറയുന്നു. ഹിമാലയത്തിലെ കൈലാസനിരകൾക്കും ടിബറ്റിനുമിടയിലാകാം ഇതിൻ്റെ സ്ഥാനമെന്ന് പൊതുവായി പലരും അഭിപ്രായപ്പെടുന്നു. ഇവിടേക്ക് 4 പാതകൾ ഉണ്ടെന്നാണ് ഐതിഹ്യത്തിൽ പറയുന്നത്. ആദ്യത്തേത് കൈലാസ പർവ്വതത്തിലേക്കുള്ള പാതയിൽ, രണ്ടാമത്തേത് ചന്ദ്രതാൽ തടാകത്തിൽ നിന്ന്, മൂന്നാമത്തേത് ലങ്കാധിപതി രാവണൻ തപസ്സു ചെയ്തെന്ന് വിശ്വസിക്കുന്ന രാക്ഷസ്താലിൽ നിന്ന് ആരംഭിക്കുന്നത്, നാലാമത്തേത് ഗംഗോത്രിയിൽ നിന്ന് ആരംഭിക്കുന്നത്. തീവ്രമായ സാധനാക്രമങ്ങളിലൂടെ സിദ്ധാശ്രമത്തിലെ ദിവ്യ യോഗീശ്വരന്മാർ ഈ പ്രപഞ്ചത്തെ നിയന്ത്രിക്കുന്നുണ്ടാവും.